മണർകാട് പള്ളിക്ക് സമീപം റോഡിൽ പ്രത്യക്ഷപ്പെട്ട കിണർ മൂടി. വ്യാഴാഴ്ച വൈകുന്നേരം പള്ളിക്കും ആശുപത്രിക്കുമിടയിലുള്ള റോഡിൽ ടിപ്പർ ലോറി കുഴിയിൽ താഴുകയായിരുന്നു. ലോറി നീക്കം ചെയ്തപ്പോഴാണ് കിണർ കാണപ്പെട്ടത്. റോഡ് നിർമ്മാണ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന കിണർ മൂടിയ കല്ല് തകർന്നതിനെ തുടർന്നാണ് കിണർ പ്രത്യക്ഷമായത്.
മണർകാട് പള്ളിക്കും ആശുപത്രിക്കും മധ്യേയുള്ള റോഡിലാണ് കിണർ പ്രത്യക്ഷപ്പെട്ടത്. വ്യാഴാഴ്ച വൈകുന്നേരം 5 മണിയോടെയായിരുന്നു സംഭവം. ഈ ഭാഗത്തുകൂടി കടന്നുപോയ ടിപ്പർ ലോറി കുഴിയിലേക്ക് താണപ്പോഴാണ് കിണർ ദൃശ്യമായത്. അടുത്തയിടെ ഈ റോഡ് പള്ളി നൽകിയ സ്ഥലം കൂടി ഉൾപ്പെടുത്തി വീതി കൂട്ടിയിരുന്നു. ഈ സമയം ഈ ഭാഗത്തുണ്ടായിരുന്ന കിണർ നികത്താതെ കല്ല് വെച്ച് മൂടുകയായിരുന്നു. ലോറി കയറിയപ്പോൾ ഈ കല്ല് അടർന്നതിനെ തുടർന്നാണ് കിണർ വീണ്ടും ദൃശ്യമായത്. എന്നാൽ ഇവിടെ കിണറുണ്ടെന്ന് പലർക്കും അറിയില്ലായിരുന്നുവെന്ന് വാർഡ് കൗൺസിലർ ഫിലിപ്പ് പറഞ്ഞു.
ആ റോഡിന് നേരത്തെ വീതി കുറവായിരുന്നു. അത് പള്ളിയുടെ സ്ഥലം വിട്ടുകൊടുത്ത് നമുക്ക് റോഡിന് വീതി കൂടി കൂടി വന്നതാണ്. അപ്പോൾ എൻ്റെ ഒന്നും ഓർമ്മയിൽ ഇങ്ങനെ ഒരു കിണറിൻ്റെ കാര്യം അറിയാൻ മേല, കണ്ടിട്ടില്ല. ഇപ്പം ഒരു ലോറി വന്ന് അവിടെ താന്നത് പഴയ കാലത്തെ കല്ല് കീറി അത് അടച്ചിരുന്നതാണ്. ആ കല്ലൊരെണ്ണം അടന്നു പോയിട്ടാണ് ഇപ്പം ഇങ്ങനെയൊരു കിണർ ഇവിടെ ഉണ്ടെന്നുള്ള വിവരം ആ ലോറി താന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അതിപ്പോൾ ഉടൻ തന്നെ അവിടെ കൊണ്ടുവന്ന് നമ്മൾ വേസ്റ്റ് അടിച്ചിട്ട് ആ കിണർ ഉടൻ തന്നെ മൂടുക. മൂടാനുള്ള നടപടി ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് പള്ളിയും തന്നെ അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് ഇപ്പം തന്നെ മണ്ണടിച്ചത് മൂടുന്നത്.
ലോറിയുടെ ചക്രങ്ങൾ കിണറിനുള്ളിലായതിനെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം തടഞ്ഞു. പിന്നീട് JCB എത്തിച്ച് ടിപ്പർ ലോറി കുഴിയിൽ നിന്നും വലിച്ച് കരയ്ക്ക് കയറ്റുകയായിരുന്നു. തുടർന്ന് പള്ളി അധികൃതർ കിണർ പൂർണ്ണമായി മൂടി. Starvision news, Manarcad.